അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ജീവിതത്തിൽ ഏത് സമയങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സദാ സൂക്ഷിച്ചുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന ദാസന്മാരിൽ ഉൾപ്പെടണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു തആല അവൻ്റെ മഹനീയമായ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് സമയത്തും നാം നന്നാക്കേണ്ടത് നമ്മുടെ മനസ്സിനെയാണ്. പുറമേ ആളുകൾക്ക് മുമ്പിൽ എത്ര നല്ലവനായി ചമഞ്ഞാലും ലോകത്ത് മറ്റാരെ കാണിക്കാൻ വേണ്ടി എന്ത് നന്മകൾ ചെയ്താലും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സ്ഥാനം ലഭിക്കണമെങ്കിൽ, അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് എത്തണമെങ്കിൽ നമ്മുടെ മനസ്സായിരിക്കണം നമ്മൾ നന്നാക്കേണ്ടത്. മനസ്സ് നന്നാക്കാത്ത ഒരാളെയും അള്ളാഹു തആല പരിഗണിക്കുന്നതല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും അത്തഖ്വ ഹാഹുന അത്തഖ്വ ഹാഹുന അത്തഖ്വ ഹാഹുന യുഷീറു ഇലാ സ്വദരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നെഞ്ചിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബത്തെ, തഖ്വ ഇവിടെയാണ്. മൂന്ന് തവണയാണ് പറയുന്നത്. തഖ്വ എന്ന് പറയുന്നത് സൂക്ഷ്മത, അത് വേണ്ടത് മനസ്സിലാണ്. ആളുകൾ വരുമ്പോൾ, ആളുകൾ കാണുമ്പോൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കലല്ല, മറിച്ച് മനസ്സുകൊണ്ടവൻ ആലോചിക്കും, എന്നെ സൃഷ്ടിച്ച, എനിക്ക് അന്നം തരുന്ന, വെള്ളം തരുന്ന, എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന എൻ്റെ റബ്ബ് എന്നെ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു എന്ന ഒരു ബോധം അവൻ്റെ മനസ്സിലാണ് ഉണ്ടാകേണ്ടത്.
ആ മനസ്സ് നന്നാകുമ്പോഴാണ് ഏത് ആളുകളും ആരും കാണാത്ത കേൾക്കാത്ത സമയങ്ങളിലും നന്മകൾ ചെയ്യാനും നമ്മളെ പ്രചോദിപ്പിക്കുന്നത് നമ്മുടെ മനസ്സായിരിക്കും. കാരണം അവൻ്റെ മനസ്സ് നല്ലതാണ്, അള്ളാഹു എന്നെ കാണുന്നു എന്ന ബോധമുള്ളവനാണവൻ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർത്തുകയാണ് നമ്മളെ, ജനങ്ങളെ, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ അംവാലിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. ജനങ്ങളെ, നിങ്ങളുടെ ശരീരത്തിലേക്ക് രൂപത്തിലേക്ക് അള്ളാഹു തആല ഒരിക്കലും നോക്കുന്നില്ല. നിങ്ങളുടെ ധനത്തിലേക്ക് അള്ളാഹു നോക്കുന്നില്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹു നോക്കുന്നത് എപ്പോഴും ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബുകളിലേക്കാണ്. ഒരാളുടെ ശരീരഭംഗിയിലേക്കല്ല അള്ളാഹ് നോക്കുന്നത്, ഒരാളുടെ പിന്നെ ധനത്തിൻ്റെ ആധിക്യത്തിലേക്കല്ല, പണത്തിലേക്കല്ല അള്ളാഹ് നോക്കുന്നത്. ധനം നോക്കിയിട്ടല്ല അള്ളാഹ് ആളുകളെ പരിഗണിക്കുന്നത്. മറിച്ച് അള്ളാഹു ഒരാളെ പരിഗണിക്കുന്നത് കറുത്തവനോ വെളുത്തവനോ ഏത് രാജ്യക്കാരനോ ഒന്നുമല്ല. റബ്ബിൻ്റെ നോട്ടം ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിലേക്കാണ്, കൽബിലേക്കാണ്. വ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനത്തിലേക്കുമാണ്. അതുകൊണ്ട് നാം നന്നാക്കേണ്ടത് ഇത് രണ്ടുമാണ്. ഒന്ന് നമ്മുടെ കൽബ്, ഒന്ന് നമ്മുടെ അമൽ. ആളുകൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, പാവങ്ങളെ സഹായിക്കുന്നവരുണ്ട്, രോഗികൾക്ക് സഹായം എത്തിക്കുന്ന ആളുകളുണ്ട്, വീടില്ലാത്തവർക്ക് വീട് വെക്കാൻ വേണ്ടി അതിന് ഉത്സാഹം പ്രോത്സാഹനം നൽകുന്ന ആളുകളുണ്ട്, ശാരീരിക സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ചെയ്യുന്ന പത്ത് പേരിൽ പത്താളുകളും പത്ത് നിലക്കാണ് ചിന്തിക്കുന്നത്. ഞാനൊക്കെ സംഭാവനയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എന്ന് ഇവരൊക്കെ അറിയട്ടെ എന്ന ചിന്തയുള്ള ആളുകളുണ്ടായിരിക്കാം. അതുപോലെ ഞാൻ ചെയ്യുന്നത് ലോകമറിയട്ടെ എന്ന് റിയാഇന് വേണ്ടി ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടാകുന്നത്, റബ്ബ് നിങ്ങളെ ചെയ്യുന്ന നന്മയെ പരിഗണിക്കുന്നത് നിങ്ങളുടെ കൽബിൽ എന്ത് ചിന്തയാണോ ഉള്ളത്, അമൽ ചെയ്യുമ്പോൾ എന്തുദ്ദേശമാണോ ഉള്ളത്, അതിനനുസരിച്ചായിരിക്കും അള്ളാഹു തആല നിങ്ങളെ പരിഗണിക്കുന്നത്. അതുകൊണ്ടാ ഖുർആനും പറഞ്ഞത്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ അള്ളാഹു ആദരിക്കുന്നതും സ്ഥാനം നൽകുന്നതും നിങ്ങളിൽ തഖ്വ ആർക്കാണോ ഉള്ളത്, ആ തഖ്വയുള്ളവരെ മനസ്സ് നന്നായി മനസ്സ് നന്നാക്കി റബ്ബിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് ജീവിക്കുന്ന ആളുകൾ ആരൊക്കെയുണ്ടോ അവരെയാണ് അല്ലാഹു തആല പരിഗണിക്കുന്നത്. ഇത് നമ്മൾ നന്നാക്കുന്നത് പ്രിയപ്പെട്ടവരെ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്കുപകരിക്കും. എപ്പോഴും ചിന്തിക്കുക, എൻ്റെ മനസ്സിനെക്കുറിച്ച് ഞാൻ ആലോചിക്കണം. റബ്ബ് ഈ സമയം എന്നെ തിരിച്ച് വിളിച്ചാൽ, ഞാൻ മരിക്കേണ്ടി വന്നാൽ, എനിക്ക് റബ്ബിൻ്റെ മരണമെന്ന തീരുമാനമെത്തിക്കഴിഞ്ഞാൽ, സഹോദരങ്ങളെ, എൻ്റെ കൽബറിയുന്ന റബ്ബ്, എൻ്റെ അമലറിയുന്ന റബ്ബ് മരണം മുതൽ തുടങ്ങുന്ന എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മയായിരിക്കുമോ നൽകുന്നത്, എനിക്ക് തിന്മയായിരിക്കുമോ നൽകുന്നത് എന്ന് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, നിങ്ങൾ ഒരുപാട് ചെയ്യുമ്പോൾ, ഒരുപാട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നിങ്ങൾ അറിയണേ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അല്ലാഹു തആല നിങ്ങളുടെ കർമ്മങ്ങളെ പരിഗണിക്കുന്നത്, അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുന്നത് ബിന്നിയാത്ത്, നിങ്ങളുടെ നീയത്തനുസരിച്ചുകൊണ്ട്, ഉദ്ദേശശുദ്ധി അനുസരിച്ചുകൊണ്ട്. സുബഹിൻ്റെ മുമ്പേ എഴുന്നേറ്റുകൊണ്ട് എല്ലാവരും അത്താഴം കഴിക്കുന്നു, അത് കഴിച്ചു എല്ലാവരും പള്ളിയിലേക്ക് പോകുന്നു, ളുഹുറും അസറും നമസ്കരിക്കുന്നു, മഗ്‌രിബോടടുപ്പിച്ച് നോമ്പ് തുറക്കാനിരിക്കുന്നു, ഒപ്പം മഗ്‌രിബും നമസ്കരിക്കുന്നു, പിന്നെ ഇശ നമസ്കരിക്കുന്നു, രാത്രി സുദീർഘമായി നിന്ന് നമസ്കരിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ അള്ളാന്റെ റസൂല് പറയുന്നു, ഈ കർമ്മങ്ങളൊക്കെ ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, നിയ്യത്തനുസരിച്ച അള്ളാന്റെ അടുക്കലേക്ക് എത്തുന്നത്. ഒരു പള്ളിയിലെ സൊഫിൽ ഇരുപത്തഞ്ച് ആളുകളുണ്ടെന്ന് സങ്കല്പിക്കുക. ആ ഇരുപത്തഞ്ച് ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വ്യത്യസ്തങ്ങളായ കൂലിയാണ്. ഒരേ സൊഫിലുള്ള ആളുകളാ, തോളോട് തോൾ ചേർന്ന് നിന്ന ആളുകളാ. എന്തേ അള്ളാഹു ഇരുപത്തഞ്ച് ആളുകൾക്ക് ആ നിലക്ക് പ്രതിഫലങ്ങൾ നൽകുന്നത്? ഇരുപത്തഞ്ച് ആളുകളുടെയും ഉദ്ദേശങ്ങൾ വ്യത്യസ്തങ്ങളാണ്, വ്യത്യസ്തങ്ങളായ ഉദ്ദേശങ്ങളാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ നമ്മുടെ വീട്ടിലേക്കോ മഹല്ലിലേക്കോ പള്ളിയിലേക്കോ സഹായത്തിന് വേണ്ടി വരുമ്പോൾ പല ആളുകളും നൽകുന്നു. ആയിരം നൽകുന്നവരുണ്ടാകും, അഞ്ഞൂറ് നൽകുന്നവരുണ്ടാകും, പത്ത് രൂപ നൽകുന്നവരുണ്ടാകും, ഒരു റിയാൽ നൽകുന്നവരുണ്ടാകും. പക്ഷെ ഒരു പക്ഷേ റബ്ബിൻ്റെ അടുക്കൽ പതിനായിരക്കണക്കിന് റിയാൽ നൽകിയ വ്യക്തിയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനം ഒരു റിയാൽ നൽകിയ വ്യക്തിയായിരിക്കും. കാരണം അവൻ്റെ ഉദ്ദേശത്തിൽ അത് ആത്മാർത്ഥതയുണ്ടാകും. ഒരു പക്ഷേ മില്യൺ റിയാലുകൾ നൽകുന്ന ആളുകൾ ആളുകൾ അറിയാനും ലോകത്തീ വാർത്തയെത്താനും ആളുകൾ എന്നെ പരിഗണിക്കാനും സദസ്സിലേക്ക് എത്തുമ്പോൾ എന്നെ കാണുമ്പോൾ ജനങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കാനും ഈ ചിന്തയിലാണ് നൽകുന്നതെങ്കിൽ സീറോ ആണ് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ ദാനങ്ങൾ. എവിടെയാ പ്രിയപ്പെട്ടവരെ തെറ്റിപ്പോയത്? പണത്തിൻ്റെ ആധിക്യമല്ല, നൽകിയ ധനത്തിൻ്റെ തോതല്ല, ലോകമറിഞ്ഞോ ഇല്ലേ എന്നതല്ല, ഈ ധനം നൽകുമ്പോൾ അത് ചെറുതാകട്ടെ വലുതാകട്ടെ മനസ്സിൻ്റെ ഉദ്ദേശമനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല ആ വ്യക്തികൾക്ക് കൂലി നൽകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാടൊന്നും വിശദീകരിക്കേണ്ടതില്ല. നമ്മുടെ മനസ്സ് അതാ നന്നാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളിൽ ഒരാൾ കൃത്യമായി ജമാഅത്ത് നമസ്കരിക്കുന്ന വ്യക്തിയാണ് അല്ലേ? കൃത്യമായി ജമാഅത്തായി നമസ്കരിക്കുന്ന പള്ളിയിൽ പോയി അള്ളാഹുവിൻ്റെ ഒരു വിധി വരുന്നു, ഒരു ആക്സിഡൻറ്റിലോ രോഗം കൊണ്ടോ കാലങ്ങളോളം അവന് പള്ളിയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, കഴിയുന്നില്ല, രോഗിയായി പോയി. ഇനി അതല്ല, അയാൾ യാത്രക്കാരനാണ്, അഞ്ചു നേരത്തും പള്ളിയിൽ പോയി ജമാഅത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അവൻ അള്ളാഹു നൽകുന്ന കൂലി, അവൻ നാട്ടിലുള്ള സമയത്ത് അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിക്കുമ്പോൾ എത്ര കൂലി കിട്ടുമോ അത്രയും കൂലിയാണ് അവന് കിട്ടുന്നത്. എന്താ, രോഗിയായിട്ട് പത്ത് കൊല്ലം അവന് ബെഡിൽ കിടക്കേണ്ടി വന്നാലും ആരോഗ്യമുള്ള സമയത്ത് അവൻ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോയി നമസ്കരിക്കുന്ന വ്യക്തിയാ. അവൻ്റെ കൽബ് അങ്ങനെയാ, മനസ്സങ്ങനെയാ. ആ മനസ്സറിഞ്ഞുകൊണ്ട് കണക്കില്ലാത്ത കൂലി പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു തആല അവന് നൽകാൻ അവന് നൽകുന്നു. ഇതാണ് ഇസ്ലാം ലോകത്തോട് പഠിപ്പിക്കുന്നത്. ലോകത്ത് ഏത് മതത്തിലാ പ്രിയപ്പെട്ടവരെ ഇങ്ങനെയുള്ളത്? ലോകത്തേത് മതമുണ്ട് മനുഷ്യൻ്റെ ഉദ്ദേശം നൽകി അവന് കൃത്യമായി കൂലി നൽകുന്ന ഏത് മതമുണ്ട് പ്രിയപ്പെട്ടവരെ? മനുഷ്യൻ്റെ മതമായ, പ്രകൃതിയുടെ മതമായ, ലോകത്തിൻ്റെ മതമായ കാരുണ്യത്തിൻ്റെ മതം ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്നത് അങ്ങനെയാ. അവൻ്റെ ഉദ്ദേശങ്ങൾക്കനുസരിച്ചാണ് അള്ളാഹു തആല അവന് കൂലി നൽകുന്നത്. അതുകൊണ്ട് നാം കുളിക്കുന്നവരാണ്, വൃത്തിയുള്ളവരാണ്, വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുന്നവരാണ്. പക്ഷെ എപ്പോഴും ക്ലീൻ ആകേണ്ടത് നമ്മുടെ മനസ്സാ. മനസ്സാണ് കഴുകപ്പെടേണ്ടത്. സൂറത്ത് പറയുന്നു, അല, അറിയണേ ലോകമേ, ഇൻ ഇന്ന ഫിൽ ജസദി മുദ്അ, നമ്മുടെ ശരീരത്തിൽ, മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, ഒരു ചെറിയൊരു മാംസക്കഷ്ണം. നമ്മുടെയൊക്കെ ശരീരത്തിനുള്ളിൽ ഒരു ചെറിയ മാംസക്കഷ്ണമുണ്ട്. ഇതാ സ്വലഹത് സ്വലഹൽ ജസദ് കുല്ലു, അതെങ്ങാനും നന്നായാൽ, ആ ചെറിയ മാംസക്കഷ്ണം നന്നാക്കിയാൽ, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. വ ഇദാ ഫസദത്, ആ ചെറിയ ആ കൊച്ചു മാംസക്കഷ്ണമെങ്ങാനും അത് കേടാവുകയാണെങ്കിൽ ശരീരം മുഴുവനും, ആ മനുഷ്യൻ മുഴുവനും കേടായി. പിന്നെ ആ മനുഷ്യനെ ഒരു ഉപകാരത്തിനും പറ്റില്ല. അല, അറിയണേ, വഹിയ അൽ ഖൽബ്, ആ മാംസക്കഷ്ണം നിങ്ങളുടെ ഖൽബാണ്, ഹൃദയമാണ്. എന്ന് വെച്ചാൽ ശരീരത്തിൽ ഹൃദയമുണ്ട്. ഒരു ചെറിയ മാംസകഷ്ണമാണ് ഹൃദയം. ആ ഹൃദയം നന്നായാൽ മനുഷ്യൻ മുഴുവനും നന്നായി. ആ ഹൃദയം കേടായാൽ ഒരു നന്മയും ആ കൽബിലേക്ക് പിന്നെ കേറില്ല. അത് ശരീരം മുഴുവനും കേടായി കഴിഞ്ഞു. അതുകൊണ്ട് നന്നാക്കേണ്ടത് നമ്മുടെ തലമുടിയല്ല. തലമുടി നന്നാക്കാൻ ഒരുപാട് ക്രീമുണ്ട്, ഒരുപാട് ഷാമ്പു ഉണ്ട്. അതുപോലെ ബോഡി കഴുകാൻ, ബോഡി വൃത്തിയാക്കാൻ ഒരുപാട് വസ്തുക്കളുണ്ട്. ഒക്കെ നമ്മൾ ചെയ്യുന്നു. എത്ര ചെയ്തിട്ടെന്താ? ഒരാൾ നന്നായി ക്രീം പുരട്ടി, ഷാമ്പു തേച്ച് കുളിച്ച് ക്രീം പുരട്ടി, അത്തറടിച്ചു, സ്പ്രേ അടിച്ചു, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ചു, ഒക്കെ ചെയ്തു. അവൻ്റെ മനസ്സ് നന്നില്ല. എവിടെ പറ്റും പ്രിയപ്പെട്ടവരെ ആ മനുഷ്യൻ്റെ ആ മനുഷ്യനെ എവിടെ പറ്റും? ഏത് സഭയിൽ കൊണ്ടുവെക്കാൻ പറ്റും? ഇല്ല. അമ്മയെ തിരിച്ചറിയാത്ത, ഉമ്മയെ തിരിച്ചറിയാത്ത, മക്കളെ തിരിച്ചറിയാത്ത, അതുപോലെ തന്നെ തൻ്റെ മുമ്പിൽ പഠിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളെ തിരിച്ചറിയാത്ത, അധ്യാപകരെ തിരിച്ചറിയാത്ത ആളുകൾ അല്ലേ? എന്തുകൊണ്ട് സംഭവിക്കുന്നു? റോഡിൽ വാഹനമിടിച്ച് ആക്സിഡൻ്റായി രക്തത്തിൽ മുങ്ങിക്കുളിക്കുന്ന യുവതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ആളുകൾ തയ്യാറാകുന്നു, വാഹനത്തിൽ കൊണ്ടുപോകുന്നു. പോകുന്ന വഴിക്ക് വെച്ച് ഈ ജീവൻ കൊണ്ട് പിടയുന്ന ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ ദൈവത്തിൻ്റെ നാടെന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ എവിടെയാ സഹോദരങ്ങളെ ആളുകൾക്ക് അബദ്ധം പറ്റിയത് അല്ലേ? ആളുകൾക്ക് മുമ്പിൽ ഒരു രോഗിയെ, ആ രോഗിയുടെ ജീവൻ തിരിച്ചെടുക്കാനുള്ള കുതിപ്പിലാണ് എന്ന് ആളുകൾ കാണുന്നു. പക്ഷെ അവിടെ പോലും പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യരുടെ മനസ്സുകൾ കേടായി ദുഷിച്ചുപോയ മനസ്സിനുടമകൾ അവരതാണ് ചിന്തിക്കുന്നത്. കുടുംബക്കാർ കാണുകയാണ്, മംഗലാപുരത്ത് വെച്ച് മരിച്ച തങ്ങളുടെ ആ കൂട്ടുകാരൻ, അതല്ലെങ്കിൽ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട വ്യക്തി, ആ വ്യക്തിയെ പിന്നെ കണ്ണൂർ പരിയാരം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഈ കുടുംബക്കാർ കാണുന്നത് ആരാണോ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് അവരതാ ഈ ബോഡിയുടെ, ഈ ഡെഡ് ബോഡിയുടെ സമീപത്തിരുന്ന് കള്ളു കുടിച്ച്, ഈ ഡെഡ് ബോഡി ഒരു പെണ്ണിൻ്റെതാ, ആ പെണ്ണിൻ്റെ ശരീരത്തിലെ വസ്ത്രം മാറ്റി ആ നഗ്നത കണ്ട് കള്ളു കുടിച്ച് അത് തങ്ങളുടെ മൊബൈലിൽ പകർത്താനിരിക്കുന്നതാണ് ഈ കുടുംബം കാണുന്നത് അല്ലേ? തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു സഹോദരിയുടെ ഒരു ബോഡി പോലും, മരിച്ചു കിടക്കുന്ന മനുഷ്യർക്ക് പോലും നമ്മുടെ നാടിൽ സ്വസ്ഥതയില്ല എന്ന് ഇന്നത്തെ മീഡിയകൾ തരുന്ന വാർത്തകൾ നമ്മൾ കാണുകയാണ്. ആരാ സഹോദരങ്ങളെ നന്നാകേണ്ടത്? ആളുകൾക്ക് മുമ്പിൽ എല്ലാവരും നല്ലതാ. പക്ഷെ അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറയുന്നത്, ഈ മനുഷ്യൻ കാണുന്ന ഈ പുറംപൂച്ചലല്ല അള്ള നോക്കുന്നത്. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിലാ അള്ളാഹ് നോക്കുന്നത്. അത് നന്നാക്കുക, ആ മനസ്സാ നന്നാകേണ്ടത്. തിരിച്ചറിയാൻ സാധിക്കണം റബ്ബിനെയും റബ്ബിൻ്റെ സൃഷ്ടികളെയും കുടുംബത്തെയും രോഗികളെയും പാവപ്പെട്ടവരെയും തിരിച്ചറിയാൻ സാധിക്കണം. നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ പ്രിയപ്പെട്ടവരെ ഇത് സാധിക്കുകയുള്ളൂ. സഹായിക്കുന്ന എത്രയോ ആളുകൾ നാട്ടിലുണ്ട്, ആശ്വസിപ്പിക്കുന്ന എത്രയോ ആളുകൾ നാട്ടിലുണ്ട്. ഒരാൾ സഹായിക്കുമ്പോൾ സഹായം ലഭിക്കുന്ന ആളുകൾ വിചാരിച്ചു പോവുകയാണ്, റബ്ബേ ആ മനുഷ്യൻ്റെ ഉപദ്രവം നാളെ വരുമോ എന്ന്. എന്താ, ഒരാളെ സഹായിക്കുമ്പോൾ പോലും ഒരു ദുരുദ്ദേശം വെച്ചുകൊണ്ട് ആളുകൾ ഇന്ന് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ലോകം മനുഷ്യൻ്റെ മനസ്സിനെ ചീത്തയാക്കി. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അറിയണേ, നിങ്ങൾ ശരീരത്തിലെ ഈ കൊച്ചു മാംസക്കഷ്ണം അത് നന്നായാൽ ശരീരം മുഴുവനും പ്രകാശപൂരിതമാകും. അത് കേടായാൽ മുഴുവനും അവൻ കേടായി. അതറിയണം, അത് ഖൽബാണ്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ലോകത്ത് എല്ലാ മനുഷ്യരോടും ഖുർആൻ പറയുന്നു, ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിർത്തപ്പെടുന്ന ആ ലോകത്ത് മക്കളോ ധനമോ ഒന്നും ഉപകരിക്കാത്ത ആ ദിവസം, ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ശുദ്ധമായ ആരോഗ്യമുള്ള ഒരു തെറ്റും ചെയ്യാത്ത മനസ്സുമായിട്ട് ആരൊക്കെ വരുന്നുവോ അവരാണ് അള്ളാഹുവിൻ്റെ പരലോകത്ത് അന്ന് അവർക്കാണ് രക്ഷയുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്ത് നന്മയും നമ്മുടെ ഈ ഖൽബ് കൊണ്ട് ചിന്തിച്ച് നല്ല ഉദ്ദേശത്തിലാണ് നാം ചെയ്യേണ്ടത്. നന്മ ഒരുപാട് ആളുകൾ ചെയ്യുന്നു, ശ്രദ്ധിക്കുക, ഈ നന്മക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് കൂലി കിട്ടുമോ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ആളുകളുടെ ഒരു ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നാളെ പാരത്രിക ലോകത്ത് ആദ്യമായി സ്വർഗത്തിലേക്ക് എത്തേണ്ടത് ഈ മൂന്ന് വിഭാഗം ആളുകളാ. അത്രയും നന്മ ചെയ്തു ഈ മനുഷ്യർ, പക്ഷെ ഖൽബ് നന്നില്ലായിരുന്നു, ഖൽബ് ശരിയായിട്ടില്ലായിരുന്നു, ഉദ്ദേശം നല്ലതല്ലായിരുന്നു. അതുകൊണ്ട് ആദ്യമായി അള്ളാഹു നരകത്തിലേക്ക് വലിച്ചെറിയുന്നതും ഈ മൂന്ന് വിഭാഗം ആളുകളെയാണ്. അതിൽ ഒന്നാമത്തെ വിഭാഗം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശത്രുക്കളോട് യുദ്ധഭൂമിയിൽ വെച്ച് പോരാടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശരീരത്തെ രക്തസാക്ഷിത്വം വരിച്ച ഒരു യോദ്ധാവാണ്, ഷഹീദാണ്. ഇസ്ലാമിൽ ഒരു യോദ്ധാവിൻ്റെ കൂലി അറിയിക്കുന്നതിലും കണക്കിൽ കണക്കിലും അപ്പുറത്താ. അങ്ങനത്തെ ഒരു യോദ്ധാവിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു തആല അവന് റബ്ബ് കൊടുത്ത മുഴുവൻ നിഅമത്തും അറിയിച്ചുകൊണ്ട് അള്ളാഹ് അവനോട് ചോദിക്കും, ഫമാ അമിൽത ഫീഹാ, ഞാൻ നിനക്ക് തന്ന അനുഗ്രഹങ്ങളെ കൊണ്ട് നിഅമത്തുകളെ കൊണ്ട് നീ എന്ത് ചെയ്തു? അവൻ പറയും, റബ്ബേ ഖാല ഖാതൽതു ഫീക ഹത്ത ഇസ്തുഷ്ഹിതു, റബ്ബേ എൻ്റെ ശരീരം കൊണ്ട് ഞാൻ യുദ്ധഭൂമിയിൽ പോരാടി, ഞാൻ മരിക്കുന്നത് വരെ പോരാടി, നിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടിയ എൻ്റെ ശരീരത്തെ ഞാൻ ബലികഴിപ്പിച്ചത്. അള്ള പറയുമപ്പോ ഖാല കദബ്ത, നീ കളവാ പറഞ്ഞത് മനുഷ്യ, നീ യുദ്ധം ചെയ്തത് വലാകിന്നക ഖാതൽത ലി അൻ യുഖാല ജരി, നീ യുദ്ധം ചെയ്തത് ലോകം മുഴുവനും നിന്നെപ്പറ്റി പറയാനാ, നീ വലിയ യോദ്ധാവായിരുന്നു, ഇസ്ലാമിൻ്റെ മുന്നണി പോരാളിയായിരുന്നു, ധൈര്യശാലിയായിരുന്നു, ഇതൊക്കെ ആളുകൾ നിന്നെപ്പറ്റി പറയാനാ നീ അടർക്കളത്തിൽ പതാകയുമേന്തി വലിയ ധൈര്യവാനായി ധൈര്യമുള്ളവനായി നീ മരിക്കുന്നത് വരെ നീ യുദ്ധം ചെയ്തത്. എൻ്റെ കൂലിയല്ല നീ മോഹിച്ചത്, ജനങ്ങൾ പറയാൻ വേണ്ടിയാ. അത് ജനങ്ങൾ പറഞ്ഞു, ലോകത്ത് പറഞ്ഞു നീ നല്ല ധൈര്യമുള്ളവനാണ് എന്ന് എല്ലാവരും പറഞ്ഞു, നിന്റെ കൂലി നിനക്ക് കിട്ടി. എന്നിട്ട് മലക്കുകളോട് പറയുന്നു, പിടിച്ച് നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ചെറിയാൻ. രണ്ടാമത് കൊണ്ടുവരുന്നു ഒരു വലിയ പണ്ഡിതനെ, ഒരു ആലിമിനെ. അള്ളാഹു ആ മനുഷ്യനോടും ചോദിക്കും, ഫമാ അമിൽത ഫീഹ, നീ എന്ത് ചെയ്തു? അവൻ പറയും, തഅല്ലംതുൽ ഇൽമ വഅല്ലംതു വഖറഅതു ഫീകൽ ഖുർആൻ. അള്ളാഹുവേ, നീ എനിക്ക് തന്ന ഇൽമ കൊണ്ട് ഞാൻ ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന വിജ്ഞാനങ്ങൾ അവർക്ക് കൊടുത്തു, ഞാൻ ലേഖനങ്ങൾ എഴുതി, പ്രസംഗിച്ചു, വഅള് പറഞ്ഞു, ക്ലാസ് എടുത്തു, ഒരുപാട് ആളുകൾക്ക് എൻ്റെ അറിവ് കൊടുത്തു, നന്നായി ഖുർആൻ ഓതി, ഇതൊക്കെ ഞാൻ ചെയ്തതാണ് റബ്ബേ എന്ന് പറയുമ്പോൾ അള്ള പറയും, നിന്റെ മാർഗത്തിലാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ അള്ളാന്റെ മറുപടി, കദബ്ത, നീ കളവാ പറഞ്ഞത്, നീ ഇതൊക്കെ ചെയ്തത്, നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് വലാകിന്നക തഅല്ലംതൽ ഇൽമ ലിയുഖാല ആലിം വഖറഅതൽ ഖുർആന ലിയുഖാല ഹുവ ഖാരി. നീ ആളുകൾക്ക് അറിവ് പഠിപ്പിക്കുമ്പോൾ നിന്റെ മനസ്സിലെ ഉദ്ദേശം നിന്റെ ഓഡിയൻസ് പറയണം, ജനങ്ങൾ പറയണം, അയാളുടെ പ്രസംഗം വല്ലാത്ത പ്രസംഗ, വലിയ വാഴ, ഉപകാരം കിട്ടുന്ന അറിവാ, അയാൾ വലിയവനാ, അയാളെ വേണം, അയാളെ ക്ലാസ് വേണം, അയാളുടെ ഖിറാഅത്ത് ഇമ്പമാർന്ന ഖിറാഅത്താ, അതുകൊണ്ട് ജനങ്ങൾ നിന്നെപ്പറ്റി ഇതൊക്കെ പറയണമെന്ന് നിന്റെ മനസ്സിലുണ്ടായിരുന്നു, ജനങ്ങളതൊക്കെ പറഞ്ഞു, നീ ആഗ്രഹിച്ച കൂലി നിനക്ക് ദുനിയാവിൽ വെച്ച് കിട്ടി. പരലോകത്ത് എൻ്റെ കൂലിയല്ല നീ മോഹിച്ചത്, ദുനിയാവിൽ കിട്ടട്ടെ എന്നതാ, അതുകൊണ്ട് നിനക്ക് ദുനിയാവിൽ കിട്ടി. മലക്കുകളോട് പറയുന്നു, ഇവനെയും നരകത്തിലേക്ക് വലിച്ചെറിയാൻ. മൂന്നാമതാ വരുന്നു ഒരു വലിയ പണക്കാരൻ. ആ പണക്കാരനോട് അള്ളാഹു തആല ചോദിക്കും, ഞാൻ നിനക്ക് തന്ന പണം കൊണ്ട് നീ എന്തൊക്കെയാണ് ചെയ്തത്? ആ മനുഷ്യനും പറയും, അള്ളാഹുവേ, ഞാൻ മാ തറക്തു മിൻ സബീൽ, അള്ളാഹു ഒരു വഴിയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, നീ ഇഷ്ടപ്പെടുന്ന ഒന്നും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഞാൻ നിന്റെ മാർഗത്തിൽ കൊടുത്തു, രോഗികൾക്ക് കൊടുത്തു, പാവപ്പെട്ടവർക്ക് കൊടുത്തു, വീടില്ലാത്തവർക്ക് നൽകി, വെള്ളം നൽകി, ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, ഒക്കെ ചെയ്തു. അള്ളാഹ് പറയും, ഇതൊക്കെ നീ കളവാ പറഞ്ഞത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നിന്റെ മനസ്സിലെ ഉദ്ദേശം ജനങ്ങൾ പറയണം നീ നല്ല ഔദാര്യവാനാണ്, നീ നല്ല ജവാദുള്ളവനാണ്, ഔദാര്യവാനാ. എല്ലാവരും പറഞ്ഞു. അവനെയും നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി പറയുന്നു. മൂന്ന് വിഭാഗം ആദ്യമായി സ്വർഗത്തിൽ പോകേണ്ട മൂന്ന് വിഭാഗം: യോ രണാങ്കണത്തിൽ പോരാടി ഷഹീദായവൻ, ദീനിൻ്റെ മാർഗത്തിൽ പോലും ചെലവഴിച്ച പണക്കാരൻ, ദീനി അറിവുകൾ നൽകിയ ആലിം പണ്ഡിതൻ, ഖുർആൻ ഓതുന്ന ഖാരി. എല്ലാവർക്കും അള്ളാഹു നരകമാണ് നൽകുന്നത്. എന്തിനാ സഹോദരങ്ങളെ ഇത് കേൾപ്പിച്ചത്? മനസ്സിലെ ഉദ്ദേശം മാറിപ്പോയി. പ്രിയപ്പെട്ട പ്രവാസികളെ, നമ്മൾ കുടുംബത്തിന് ചെലവഴിക്കുന്നവരാ, നാടിന് ചെലവഴിക്കുന്നവരാ. ഒരുപാട് സംഘങ്ങൾ, സംഘടനകൾ കലക്ഷന് വേണ്ടി, പിരിവിന് വേണ്ടി ഇവിടെ വന്ന് വിയർപ്പൊഴുക്കി അധ്വാനിക്കുന്ന നിങ്ങളെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് ചോദിക്കുന്നു, വാരിക്കോരി നൽകുന്നവരാ. പക്ഷെ ഏതാൾക്ക് നിങ്ങൾ പണം നൽകുമ്പോഴും ഒരു റിയാല് നൽകുമ്പോഴും നല്ല ഉദ്ദേശമല്ലേ അള്ളാൻ്റെ അടുക്കൽ ആ ദാനം കൊണ്ട് നരകമാ ലഭിക്കുന്നത്. ദാനം കൊണ്ട് സ്വർഗം ലഭിക്കേണ്ട വ്യക്തിക്ക് ആ ദാനം കൊണ്ട് നരകം ലഭിക്കുന്നു. നോമ്പെടുക്കുന്നു, ഒരു കേവലം റമദാനുള്ളൊരു മാസമായി അതുകൊണ്ടെടുക്കുകയാണോ നോമ്പ്? ആ നോമ്പ് അള്ളാഹ് എടുക്കില്ല, അള്ളാഹ് സ്വീകരിക്കില്ല. ഓരോ നോമ്പും അള്ളാഹ് സ്വീകരിക്കാനാ, ഓരോ ദാനങ്ങളും അള്ളാഹ് സ്വീകരിക്കാനാ. ആളുകൾ അറിയാനാണോ? മൻ സമ്മഅ സമ്മഅ അല്ലാഹു ബി. ആരെങ്കിലും ആളുകൾ കേൾക്കാനും അറിയാനൊക്കെയാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതൊക്കെ അള്ള ചെയ്തു കൊടുക്കും ദുനിയാവിൽ. പരലോകത്തെത്തുമ്പോൾ ഒരു കണിക പോലും നന്മ അവർക്ക് അള്ള കൊടുക്കില്ല. എന്തുകൊണ്ടാ? അവൻ്റെ മനസ്സങ്ങനെയാ, ആളുകൾ അറിയാൻ വേണ്ടി. നിങ്ങൾ കണ്ടില്ലേ, പലപ്പോഴും ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിനൊക്കെ റിലീഫ് നടത്തുന്ന, ദാനങ്ങൾ നൽകുന്ന, രോഗികൾക്ക് ആശ്വാസമായി പണം നൽകുന്ന, ഈ കിറ്റുകൾ നൽകുന്നത് പലപ്പോഴും നൽകുന്ന സംഘടനയുടെ ബാനറും നൽകുന്ന വിഭാഗത്തിൻ്റെ ഫോട്ടോയും അത് വെണ്ടക്കയിൽ വരണം പത്രങ്ങളിൽ. അത് വരുന്നില്ലെങ്കിലോ ദാനങ്ങളില്ല, ദാനമില്ല, റിലീഫ് പ്രവർത്തനമില്ല. ചെയ്യുന്നതെല്ലാവർക്കും ആ നിലക്ക് പരസ്യമായി വരണം. അതിനാ താല്പര്യം, അതിനാ എല്ലാവർക്കും താല്പര്യം. ആരും കാണാതെ അറിയാതെ സ്വന്തം കുടുംബത്തിലെ ബാപ്പയുടെ പെങ്ങളുണ്ട്, ബാപ്പാൻ്റെ ജ്യേഷ്ഠനുണ്ട്, കുടുംബക്കാരുണ്ട്, അവർക്കൊരാളും സഹായിക്കുന്നില്ല. എന്തുകൊണ്ടില്ല പ്രിയപ്പെട്ടവരെ? എൻ്റെ അമ്മായിയെ സഹായിക്കുമ്പോൾ, എൻ്റെ കുടുംബത്തെ സഹായിക്കുമ്പോൾ ഒരാളും കാണാനില്ല, കേൾക്കാനില്ല, അറിയാനില്ല, എനിക്കൊന്നും ഇവിടെ ബെനിഫിറ്റില്ല, ഒരു ലാഭമില്ല. എല്ലാവരും തനിക്കുള്ള ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ ലോകം. അവിടെയാ സഹോദരങ്ങളെ മനുഷ്യൻ്റെ കൽബാണ് നന്നാകേണ്ടത് എന്ന് പറയുന്നത്. കൽബ് നന്നായ വ്യക്തി ഇങ്ങോട്ട് ചോദിച്ചു വരേണ്ടതില്ല.
റമദാനിൽ അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലും. അവൻ ചിന്തിക്കും, മറ്റുള്ള മാസങ്ങളിൽ നൽകുന്ന ദാനത്തേക്കാൾ എമ്പാടും കൂലി ഈ റമദാനിൽ എനിക്ക് കിട്ടും. അത് തുടങ്ങുന്നത്, ഏത് നന്മയും തുടങ്ങേണ്ടത് എൻ്റെ കുടുംബത്തിലെ ദാനങ്ങൾ, എൻ്റെ കുടുംബത്തിലെ പട്ടിണി ആദ്യം മാറ്റണം, അവിടെയാ മാറേണ്ടത്. ഞാൻ ആളുകൾക്ക് പലർക്കും സഹായിക്കുന്നു, എൻ്റെ കുടുംബക്കാർ ഇപ്പോഴും കൈനീട്ടുന്നു പലരോടും. അതാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ മനസ്സ് നന്നാക്കിക്കൊണ്ട്, മനസ്സിൻ്റെ ഉദ്ദേശങ്ങൾ നന്നാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് എത്തുമ്പോൾ എൻ്റെ കൂലി കൃത്യമായി എനിക്കെത്താൻ നമ്മൾ ആ നിലക്ക് താല്പര്യം കാണിക്കുക. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നതും ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ആരെങ്കിലും അള്ളാഹിനെ കണ്ടുമുട്ടാൻ താല്പര്യം കാണിക്കുന്നുവോ അവൻ അമലുസ്വാലിഹാത്ത് ചെയ്യട്ടെ, നന്മ ചെയ്യട്ടെ. നന്മകൾ ചെയ്യുമ്പോൾ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, നന്മയിൽ ആ ആരാധനയിൽ ഒരാളെയും അവൻ പങ്കുചേർക്കരുത്. ഒരു നന്മ ചെയ്യുമ്പോൾ അള്ള കാണാൻ മാത്രമായിരിക്കണം, അള്ള അറിയാൻ മാത്രമായിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, വല്ലാത്തൊരാശ്വാസമായിരിക്കും മനസ്സിന്. ഇല്ലെങ്കിലോ ഒരാൾ വരുമ്പോൾ ശപിച്ചുകൊണ്ട് നമ്മൾ നൽകും, അല്ലേ? എൻ്റെ പൊന്നു സഹോദരങ്ങളോട് വളരെ ആത്മാർത്ഥമായിട്ട് സൂചിപ്പിക്കുകയാണ്, പതുക്കെ സൂചിപ്പിക്കുകയാണ്, നമ്മുടെ ഖൽബ് നന്നാക്കുക, നമ്മുടെ മനസ്സ് നന്നാക്കുക, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉദ്ദേശശുദ്ധി ഉണ്ടാക്കുക, പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായിരിക്കുക. കപട സഹായങ്ങൾ ആർക്കും വേണ്ട, കപട പുഞ്ചിരി ആരോടും വേണ്ട, കപട മുഖങ്ങൾ ആരോടും വേണ്ട. മനസ്സറിഞ്ഞുകൊണ്ട് നന്മകൾ ചെയ്യാൻ കഴിയണം. അള്ളാഹുവോട് ചെയ്യുന്ന ഇബാദത്തുകൾ പോലും, നമസ്കാരം അതാർക്കും വേണ്ടിയല്ല, ആരെയും കാണിക്കാനല്ല, അള്ളാഹിനെ കാണിക്കാനാ. അപ്പോൾ നമസ്കാരം ശരിയാകും. നോമ്പ് ആർക്കും വേണ്ടിയല്ല, അള്ളാഹിനെ കാണിക്കാനാ. അള്ളാഹു ആ സമയത്ത് നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം ഒരു സമാധാനമുണ്ടാവുക, അങ്ങനെയുള്ള ആളുകളെ മാത്രം അള്ള പരിഗണിക്കുക. അതുകൊണ്ട് ആദ്യം കേൾപ്പിച്ചത് ഒന്നുകൂടി കേൾപ്പിക്കുന്നു, അറിയണേ. വ ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വ അജ്സാമിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹു നിങ്ങളുടെ രൂപത്തിലേക്ക് ഒരിക്കലും നോക്കില്ല, അള്ളാഹു നിങ്ങളുടെ ശരീരഭംഗിയിലേക്ക് നോക്കില്ല, ധനത്തിലേക്ക് നോക്കില്ല. മറിച്ച് അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്, നിങ്ങളുടെ കൽബിലേക്കാണ് നോക്കുന്നത്, നിങ്ങളുടെ പ്രവർത്തനത്തിലേക്കാണ് നോക്കുന്നത്. കൽബ് നന്നായോ പ്രവർത്തനം നന്നാകും. പ്രവർത്തനം നന്നാക്കാൻ കഴിയണമെങ്കിൽ ആദ്യം മനസ്സ് നന്നാക്കണം. അതുകൊണ്ട് റബ്ബ് പറഞ്ഞതും ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ. അല്ലാഹു തആല മനസ്സറിഞ്ഞ് ഖേദപ്രകടനം നടത്തുന്ന തൗബ ചെയ്യുന്നവരെയാണ് അള്ളാഹ്ക്കിഷ്ടം. അകം ശരീരത്തിൻ്റെ പുറവും ശുദ്ധീകരിക്കുന്ന ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ നിലക്കുള്ള ആളുകളായി മാറുക. നോമ്പ് കാലത്ത് കേൾക്കുന്ന ഈ ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ നാഥൻ നമ്മൾക്ക് പൊറുക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ടെൻറ്റിൽ വെച്ച് ഉംറ യാത്ര നടന്നിട്ടുണ്ട്. അള്ളാഹു ആ സഹോദരങ്ങൾക്ക് പരിശുദ്ധ ഉംറ എളുപ്പത്തിൽ ചെയ്ത് തിരി സുരക്ഷിതമായി തിരിച്ചു വരാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാ യാത്രയും അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെയും അവരെയും എല്ലാവരെയും അവൻ്റെ ഫിർദൗസിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.